Passport, PAN card, Aadhaar updation തുടങ്ങിയ സേവനങ്ങൾക്ക് ക്യൂ നിന്നും മടുത്തോ? എങ്കിൽ ഇനി അത് വേണ്ട. എസ് ഓൺലൈൻ സർവീസ് ഹബ് നിങ്ങൾക്ക് പരിഹാരം നൽകുന്നു. എല്ലാവിധ സേവനങ്ങളും ഇനി ഒരൊറ്റ കുടക്കീഴിൽ. Voter I D, F S S A I സേവനങ്ങൾ, P F Jeevan Pramaan, Parivahan Udyam loan, E Shram Vidyalakshmi registration, E grants, N S P സേവനങ്ങൾ, insurance payment, bus, flight, railway ticket booking, Umrah service, travel package, overseas education, H D F C banking service, K smart സേവനങ്ങൾ, ബിൽ പേയ്മെന്റ് തുടങ്ങി എല്ലാവിധ ഓൺലൈൻ സർവീസുകളും മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ ചെയ്തു കൊടുക്കുന്നു. കൂടാതെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ അപേക്ഷ സൗജന്യമായി ചെയ്തു കൊടുക്കുന്നു. ഉടൻ തന്നെ അടുത്തുള്ള എസ് ഓൺലൈൻ സർവീസ് ഹബിൽ സന്ദർശിക്കുക. Contact number eight three three zero eight four six four seven six nine eight nine double five four nine six eight three.
ജൻ കല്യാൺ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ ടി ഡി ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് സ്മാർട്ട് വാച്ചുകൾ വിതരണം ചെയ്തു. ജൻ കല്യാൺ സൊസൈറ്റി, സർവെക്സ് ടെക്നോളജീസ് എന്നിവയുടെ ആഭിമുഖ്യത്തിൽ ടി ഡി ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് സ്മാർട്ട് വാച്ചുകൾ വിതരണം ചെയ്തു. കുട്ടികളിൽ കാലത്തിനനുസരിച്ച് മാറ്റങ്ങൾ ആവശ്യമാണെന്ന സന്ദേശം നൽകിക്കൊണ്ട് പത്താം ക്ലാസ്സിലെ ഇരുന്നൂറ്റി പന്ത്രണ്ട് കുട്ടികൾക്കാണ് സ്മാർട്ട് വാച്ച് വിതരണം ചെയ്തത്.
Savex Technologies and Jan Kalyan Society together, we decided, let's enable the youth. The youth has to be enabled, youth can do wonders. And I'm telling you, this is your age, you can do great, great, great things in life. And let's all live up to this legacy. The smart watch should be a thing you are going to utilize for your benefit. It should not be misused. Both sides of technology, misuse also can happen.
School manager Avinash P Kamath യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സെവെക്സ് ടെക്നോളജീസ് ബ്രാഞ്ച് മാനേജർ വികാസ് ഗുപ്ത മുഖ്യ പ്രഭാഷണം നിർവഹിച്ചു.
സോ നിങ്ങളുടെ ഏറ്റവും സുവർണ കാലഘട്ടത്തിലൂടെയാണ് നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. That means ഒന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള ഒരു സൗഹൃദം, അത് പിൽക്കാലത്ത് നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന ഒരു വലിയൊരു സൗഹൃദമായിരിക്കും. ഇന്നും എൻ്റെ സ്കൂൾ ജീവിതത്തിലെ ഒന്നാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികളുമായിട്ടാണ് ഞാൻ കൂടുതൽ സൗഹൃദമുള്ളത്. നമ്മുടെ വാട്സാപ്പ് കൂട്ടായ്മയിലായാലും നമ്മൾ ഗ്യാതറിങ്ങിലായാലും ഇവരിൽ ആരെങ്കിലും ഒരാളുണ്ടാവും. നാട്ടിൽ പോയാൽ എല്ലാവരെയും ഒരുമിച്ച് കാണാൻ പറ്റുന്നതാണ്.
ഏഴാം ഡിവിഷൻ കൗൺസിലർ രഘുറാം ചെപ്പൈ, സ്കൂൾ പ്രധാനാധ്യാപിക ആശാജി pi, Madhusoodanan Gupta, N L Mittal, Anand Cheruvally, Hemant Baranwal, K D Kejriwal, P T A president Shailesh A pi, Jayadeep Shenoy എന്നിവർ സംസാരിച്ചു.
നിങ്ങൾക്ക് എല്ലാവർക്കും സ്മാർട്ട് വാച്ചസ് ആണ് ഇപ്പോൾ ഇന്ന് നിങ്ങൾക്ക് നൽകുന്നത്. അപ്പോൾ ഈ സ്കൂളിനെ മാത്രം സെലക്ട് ചെയ്തതിൽ സന്തോഷമുണ്ട്. നിങ്ങൾ ഇനി വീണ്ടും നല്ല രീതിയിൽ ഒന്നുകൂടി പഠിച്ച് നല്ല രീതിയിലൊരു ഭാവിയിൽ നല്ല പൗരന്മാരാകുക, കൂടുതൽ സ്മാർട്ടാകുക. വീണ്ടും ഇതുപോലത്തെ വലിയ വലിയ കമ്പനികൾ വരും, നിങ്ങൾക്ക് പ്രോത്സാഹനം നൽകും.
NEWS bureau, Mattancherry.